മ്യൂസിക് എപ്പോഴും നമുക്കൊരു ഹാപ്പിനെസ് തരുന്ന ഒരു ഒരു കാര്യമാണ്. അപ്പം പക്ഷേ ഏഹ്, പലപ്പോഴും നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഏഹ്, ഈ മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്ന ചിലരും അത്ര ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസെങ്കിലും അവരുടെ ഹാപ്പിനെസ് പോയി ഒരു ഹീറ്റിലേക്ക് മാറുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ
എന്തുകൊണ്ടായിരിക്കും അപ്പം ഇത്രയും ഒരു ഒരു ശരിയാണ്, ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ളൊരു ജോബാണ്, പക്ഷെ അത് ചെയ്യുന്നവർക്ക് ഇത്രയും ഒരു ഒരു ദേഷ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഹീറ്റിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ ചേട്ടൻ്റെ മ്യൂസിക് ഡയറക്ഷൻ സൈഡിലുള്ളതാണ്. അപ്പം എന്തായിരിക്കും അതിൻ്റെ ഒരു ഒരു പിന്നിലൊരു കാരണം? ചിലപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അത് ഈഗോ എന്നൊരു സാധനമായിരിക്കും, അല്ലെങ്കിൽ ഏഹ്, ഞാൻ ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ ഏഹ്, അങ്ങനൊരു സാധനം ഒരു ഒരു കലാകാരന്മാർക്ക് പൊതുവെ ഉണ്ടാവേണ്ടതാണോ?
അതെ ഉം. എനിക്കെപ്പോഴും ഈ ഞാൻ എനിക്കൊന്ന് ആഡ് ചെയ്തിട്ട് നമുക്ക് രഞ്ജിത്തിന് രഞ്ജിത്തിന് എന്താ പറയാനുള്ളത് നോക്കാം. ഏഹ് എനിക്ക് പലപ്പോഴും ഈ ഒരു ചിന്ത വന്നിട്ടുണ്ട്. അതായത് നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നവരാണ് സംഗീതജ്ഞർ. ഏറ്റവും കൂടുതൽ സിനിമാക്കാരെക്കാൾ കൂടുതൽ നമുക്ക് എപ്പോഴും സംഗീതത്തിനോട് പ്രത്യേക, കാരണം സംഗീതം നമ്മളുടെ ആത്മാവിനോട് തൊട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എൻ്റെ ഒരു ചെറിയ അനുഭവം എന്നെ അതിശയിപ്പിച്ചത്, കാരണം അതുവരെ ഞാൻ വിചാരിച്ചത് നമ്മളെ സന്തോഷിപ്പിക്കുന്നവരൊക്കെ വളരെ സന്തോഷത്തിലാണെന്നാണ് ഞാനും കരുതിയിരുന്നത്. ഞാനൊരു വലിയൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യണതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ ആ സ്- ആ- ആ കാര്യം പറയുന്നില്ല, കാരണം കാര്യം പറഞ്ഞാൽ ആളുകളെ മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ കാര്യം പറയുന്നില്ല. അപ്പോൾ അപ്പോൾ ഞാൻ അനുഭവിച്ചൊരു കാര്യം, വളരെയധികം നമ്മൾ ആരാധിക്കുന്ന, നമ്മളിങ്ങനെ ഈ ദൈവങ്ങളെ പോലെ കാണുന്ന ആൾക്കാർ ആര് കൊച്ചു കൊച്ചു കാര്യങ്ങൾ അപ്സെറ്റ് ആവുകയാണ്. അതായത് എൻ്റെ പേര് ആദ്യം വിളിച്ചില്ല, ഏ, എനിക്ക് മു- മു- മുൻനിരയിൽ സീറ്റ് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിഷയങ്ങളാണ് ഈ നമ്മൾ ആരാധിക്കുന്ന ഈ സംഗീതജ്ഞർ അന്ന് അവിടെ ചെയ്തത്. അപ്പോൾ അന്ന് ഞാൻ വളരെ അന്തം വിട്ടുപോയി, അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ- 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 അപ്പം ഈ സംഗീതത്തിന് ആത്മീയതയായിട്ടൊരു ബന്ധമില്ലേ? സംഗീതത്തിന് നമ്മളെ നമ്മുടെ മനസ്സിനെ ആശ്വസിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ മെച്ചുവേർഡാക്കാനോ ഒന്നും പറ്റുന്നില്ലേ എന്നൊരു ചിന്ത അപ്പോൾ വന്നു. അത് കേൾക്കുന്ന നമുക്ക് സാധിക്കുമെങ്കിൽ അതിൽ ഇൻവോൾവ് ആവുന്ന, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഇവർക്ക് സാധിക്കില്ല എന്നൊരു ചിന്ത അന്ന് വന്നിരുന്നേ. ഉം.
ഇതിലിപ്പോൾ വ്യക്തിപരമായിട്ടൊരു ഉത്തരം ആ, പറയാൻ എനിക്കിതിൽ സാധിക്കില്ല. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഇതൊരു വളരെ വലിയ സബ്ജക്റ്റാണ്. കാരണം നമ്മളും ഞാനും ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് പല പല ഇവൻസും കോർഡിനേറ്റ് ചെയ്ത് കൂടി ചെയ്തിട്ടുള്ള ആളാണ്. അതായത് not just as a musician, on the other side നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നതും ഒരു വലിയ മെഗാ ഇവൻറ്റ്സ് ഒക്കെ നടത്തിയിരുന്ന പല പല ചാനലുകളിൽ പല പല ഭാഗം പല സമയത്ത് ഞാൻ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രിസൈസ്ലി ഇതിപ്പോൾ സംഗീതജ്ഞർ എന്ന് പറയുന്ന ഒരു, ഇപ്പം ഞാൻ വന്നിരുന്നത് കൊണ്ട് സംഗീതമാണ് എടുക്കുന്നത്,
സംഗീത അതുകൊണ്ടാണ്.
അതെ അതെ അതെ
പക്ഷേ അതല്ലാതെ തന്നെ നമ്മൾ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് അതിപ്പോൾ ക്രിയേറ്റീവ് എന്ന് വേണ്ട, നമ്മൾ എവിടെ നമുക്ക് അറ്റൻഷൻ കിട്ടുക.
അല്ല, എല്ലാ മേഖലയും.
അപ്പോൾ ഞാൻ നമ്മളിവിടെ വന്നിരിക്കുന്നു, ഇതിൽ രഞ്ജിത്ത് മ്യൂസിഷ്യനാണ് എന്ന് പറയുന്നിടത്താണ് ഒരു പക്ഷേ സാധാരണക്കാരിൽ നിന്നും ഞാൻ ഞാൻ വ്യത്യസ്തനാവുന്നത് എന്നുള്ളതായിരിക്കാം, അല്ലെ? അതുകൊണ്ടല്ലേ ഇപ്പം എന്നെ വിളിക്കുന്നതും നമ്മൾ സംസാരിക്കുന്നതും.
ആ അത്
അപ്പോൾ ഇതിലൊരു വലിയ ഏഹ്, വെച്ചാ ഒന്ന് ഓരോരുത്തരുടെ ജേണി മാറ്റേഴ്സ്. ഇപ്പം നമ്മൾ ഓരോ ഓരോ വ്യക്തികളും ഓരോ സ്ഥലത്ത് ഓരോ സമയത്ത് എത്തിപ്പെടുന്ന അവസ്ഥകളെ കുറിച്ച് യഥാർത്ഥത്തിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ആ ഒരു പെർട്ടിക്കുലർ ആ ഇവന്റിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ, അല്ലേ?
ആണ്, കറക്റ്റാണ്.
ഒന്ന്, അതിന് മുമ്പ് അതിൻ്റെ അതിന് ശേഷവും ആ വ്യക്തിക്ക് ഉണ്ടേ ഉണ്ടായേക്കാവുന്ന പ്രഷറുകളും കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ that person has to behave certain way എന്നുള്ളത്. ഞാൻ ഒരിക്കലും അതിനെ ന്യായീകരിച്ച് പറയുകയല്ല കേട്ടോ.
ഉം, ഉം.
ഞാനതിനെ എപ്പോഴും മനസ്സിലാക്കുന്ന രീതി എന്ന് വെച്ചാൽ അവർ പല തിരക്കിലാണ്. ഞാൻ പറയുന്നത് ഇന്ത്യയിൽ തന്നെ റിനൗണ്ട് ആയിട്ടുള്ള പല ആളുകളും, അത് മ്യൂസിഷ്യൻസ് ആവട്ടെ, ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകളാവട്ടെ, എന്താ വെച്ചാൽ അവർക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര എഫക്റ്റ് ചെയ്യുന്ന ആളുകളാണ് പൊതുവെ.
അതെ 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 ആ
അത് എന്തുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ എനിക്ക് ഞാൻ ഒരുപാട് മൂഡ് സ്വിങ്സ് ഉള്ള ഒരാളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാറ്റിനെയും കുറച്ചൊരു ലൈറ്ററായിട്ട് കാണാൻ ശ്രമിക്കുക, ഏത് വിഷയങ്ങൾ മുന്നിൽ വരികയാണെങ്കിലും. കാരണം എന്താ വെച്ചാൽ ഒന്ന്, നമ്മളൊരു ടെക്നീഷ്യനും കൂടി ആയതുകൊണ്ട് തന്നെ ഫോർ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ ലേപ്പലിന് ഈ ലേപ്പലിൽ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ലേപ്പൽ പോലും മാറ്റി വെക്കാൻ പേടിച്ചിട്ട് ഞങ്ങൾ റെക്കോർഡിങ് നടത്തിയിട്ടുള്ള ഷൂട്ടുകളുണ്ട്, പറയാൻ പേടിച്ചിട്ട്. അപ്പം ഇത് സംഭവിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ വലിപ്പം, ആ ആ വ്യക്തി വരുന്ന ഒരു ഒരു സ്ഥലം, ഇതൊക്കെ ഡസ് മാറ്റർ.
നമ്മൾ ഈ ചില കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, ഏഹ് ഭയഭക്തി ബഹുമാനത്തോടെ വേണം.
ആ ഓക്കെ, അതെ
അത് അദ്ദേഹത്തിനോട് നമുക്ക് തോന്നുന്ന ഒരു റെസ്പെക്റ്റ്, ഒരു ആദരവ് അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി കൊണ്ടാകും, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമുക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വർക്കുകൾ, പാട്ടുകൾ തന്നെ മൊത്തത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള വർക്കുകൾ കൊണ്ട് നമ്മളത് ആരാധിച്ച്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിനൊരു ഒരു ഒരു ഡെമി ഗോഡ് ഇമേജ് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിനോട് പെരുമാറുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ കുറച്ച് വിനയത്തിൽ ആ ഒരു നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ മൂഡിലേക്ക് വരും.
അതെ തീർച്ചയായും
തീർച്ചയായിട്ടും.
അപ്പം പക്ഷേ ഇതിപ്പം നമ്മളൊരു ഒരു ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസേൺസ്, ഒരു മനുഷ്യ മാനുഷികമായി പ- മാനുഷികപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യത്തിന് ഇപ്പം ചിലപ്പോൾ ഏഹ്, ഒരു മനുഷ്യരാണ്, എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയിരിക്കത്തില്ല, അത് എല്ലാവരും പറയുന്ന കാര്യങ്ങൾ. പക്ഷേ എൻ്റെ പേര് വിളിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ ആ, അതേ ഒരു കാര്യത്തിന് പ- ഒരു കാര്യം പറഞ്ഞപ്പോൾ ആ ഉം, എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന പേരിൽ നമ്മളൊരു ഷൗട്ട് ചെയ്യുമ്പോൾ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ആ, ഈ ഈ ആൾക്ക് കിട്ടുന്ന ഒരു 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 വിഷമമുണ്ട്, മെൻ്റൽ
അതെ
ഒരു ഇൻസൾട്ട് ഉണ്ടല്ലോ.
ട്രോമയുണ്ട്, ഇൻസൾട്ടുണ്ട്.
അതെ
അതെ
ചിലപ്പോൾ ഒന്നുകൂടി ഇപ്പോൾ ഇപ്പം ഞാൻ ഭയങ്കര ഡെമി ഗോഡായിട്ട് വിചാരിച്ചിരിക്കുന്ന ഒരാൾ എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് വിഷമം മാത്രമല്ല വരുന്നത്, ഞാൻ ഉടഞ്ഞു പോകും.
ആ
കാരണം എനിക്ക് ഞാൻ അത്ര ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഇമേജ് തന്നെ ക്രിയേ പോവാണ്.
അ- അത് തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പം എന്തുകൊണ്ടായിരിക്കും ഏഹ്, പൊതുവെ ഇപ്പം നമ്മളിപ്പോൾ ഏഹ്, വെളിയിൽ കട ഇപ്പോൾ കേരളത്തിന്റെ വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ പല പല ആൾക്കാരും ഏഹ്, പല അവരുടെ പാട്ട് ഉപയോഗിക്കുന്നത് പോലും എൻ്റെ പാട്ട് ഇനി നിങ്ങൾ പാടാൻ പറ്റില്ല എന്നൊരു പ്രസ്താവനയായിട്ട് വന്നത് ഭയങ്കര വിഷയമായിട്ടുണ്ട്.
അതെ
പക്ഷെ അങ്ങനെ വരെ പറയുമ്പോൾ അത് ആ ഒരു പാട്ട് അയാൾ അദ്ദേഹം ഉണ്ടാക്കി അതിൻ്റെ അതിൻ്റെ ക്രെഡിറ്റ് എപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഉള്ളൂ. പക്ഷെ അത് പാടുമ്പോൾ ഉള്ളൊരു
അല്ല, ഇവിടെ ജോബിൻ, ഏഹ്, വേറെ ആൾക്ക് ഇൻസൾട്ട് ആവാൻ ആ കാര്യം ജുബിൻ പറഞ്ഞല്ലോ. ഇപ്പോൾ രഞ്ജിത്ത്, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമുക്ക് എല്ലാവർക്കും ഇമോഷൻസ് വരും, നമുക്ക് ദേഷ്യം വരും, ന- നമുക്ക് മൂഡ് സ്വിങ്സ് വരും, ഇതെല്ലാം നമ്മൾക്ക് നമ്മളൊക്കെ ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മളുടെ ഇമോഷൻസ് പ്രകടിപ്പിക്കാതിരിക്കാൻ, പബ്ലിക്കിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് നമ്മളായിട്ട് ഒരു പരിചയമില്ലാത്ത ആളുകളുടെ മുമ്പിൽ പ്രകടിപ്പിക്കാതിരിക്കാനും അവരെ വേ- അതിലൂടെ വേദനിപ്പിക്കാതിരിക്കാനൊക്കെ നോക്കാനുള്ളൊരു മര്യാദ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് ഈ ഈ കലാകാരന്മാരെന്ന് പറഞ്ഞ ഒരു ഒരു വിഭാഗത്തിന് ഈ മര്യാദ പാടില്ലാണ്ടാവണത് എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാവണത്.
അല്ല, അത് അത് ഞാൻ പറയട്ടെ, എല്ലാ ഫീൽഡിലുള്ള ഒരേ ഒരു കാര്യം ഇൻസെക്യൂരിറ്റിയാണ് നമുക്ക്, അല്ലെങ്കിൽ validation at the right time എന്ന് പറയാൻ വേണമെങ്കിൽ അതും ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മളീ പറയുന്ന വ്യക്തികളെല്ലാം ഇപ്പോൾ അവരെ എന്തിനു വാശി പിടിക്കുന്നു, അതിനുള്ള യഥാർത്ഥത്തിലുള്ള റീസൺ ഒരു പക്ഷേ അവർക്ക് ഉണ്ടാവാം എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാൾ ചോദിക്കുക, ഒരു പാട്ടുണ്ടാവുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ആദ്യം പ്രൊഡ്യൂസർ ഇതിന് എത്ര രൂപ തരാൻ തയ്യാറാണ് എന്നുള്ളിടത്താണ് എൻ്റെ ചിന്ത ആദ്യം തുടങ്ങുന്നത്. ഒന്ന് ഞാൻ അല്ല ഇതിൻ്റെ വളരെ ഒരു ഒരു ഒരു
യാഥാർത്ഥ്യം യാഥാർത്ഥ്യം
ബഡ്ജറ്റ് എത്ര ആയിരിക്കും എന്നുള്ളത്,
ആ ആ ബഡ്ജറ്റ്, കാരണം യാഥാർത്ഥ്യം പറയാണ്, ആ അതിനനുസരിച്ചാണ് എനിക്ക് ഈ പാട്ടിൻ്റെ ചിന്ത തുടങ്ങാൻ പോലും പറ്റുള്ളൂ, ചില സം
ഉം, ഉം.
സ്കെയിൽ എന്താണെന്ന് നമുക്ക്
തുടങ്ങാൻ പോലും പറ്റുള്ളൂ.
ആ, ആ.
പറ്റത്തുള്ളൂ.
ആ ഇപ്പം ഇതിൽ ഇപ്പം നമ്മൾ ഈ സക്സസ്ഫുൾ ആയിട്ട് കാണുന്ന ഇന്ന് ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തെമ്പാടും കാണുന്ന മ്യൂസിഷ്യൻസും സിംഗേഴ്സിനെക്കാട്ടും നമ്പർ ഓഫ് എണ്ണം കൂടുതലാണ് ഈ സക്സസ്ഫുൾ അല്ലാത്തത്.
ഉം, ഞാൻ ഈ ഈ പറഞ്ഞതിന് ഞാൻ ഒരു കാര്യം പറയട്ടെ, കണ്ടിന്യൂ ചെയ്യണം കേട്ടോ.
പ്രത്യേകിച്ച്
അതിന് ശേഷം ഒരു പോസിറ്റീവ് ആണ് ഞാൻ.
ആ ആ
ഉം, ഇപ്പോ നമ്മളൊരു ക്രിയേറ്റിവിറ്റി പ്രഷർ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ, ഒരു ജീവൻ രക്ഷിക്കുന്ന ഒരു ഡോക്ടറിന്റെ അത്തരം പ്രഷറൊന്നും ഒരു മ്യൂസിഷ്യൻ ഈ ലോകത്തിലല്ലോ.
ഇല്ല,
പക്ഷെ അങ്ങനത്തെ ഡോക്ടേഴ്സ് പോലും മറ്റുള്ളവരുടെ മുമ്പിൽ പൊട്ടിത്തെറിച്ചിട്ടോ ആ, വലിയ ഷോ കാണിച്ചിട്ടോ ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പൊ ഈ അവർക്ക് പോലും അ- അതായത് അത്രയധികം ലൈഫ് ത്രെട്ടനിങ് ജോബ്സ് കൈകാര്യം ചെയ്യുന്ന, അത്രയധികം എമർജൻസി സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഇല്ലാത്ത പ്രഷർ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവണമെന്ന്.
അതാ അതാ ഞാൻ പറഞ്ഞത്. അതിപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ പറഞ്ഞല്ലോ ഒരു ഡോക്ടറിനെ കുറിച്ച് നമുക്ക് നമ്മൾ നമ്മളിത് പുറത്തുനിന്നാണ് കാണുന്നത്.
ആ
നമ്മൾ പുറത്തുനിന്ന്, അതായത് ഈ ഡോക്ടറുമായിട്ട് നമ്മളെ എവിടെയാ കാണുന്നത്? നമ്മളൊരു ക്ലിനിക്, നമുക്കൊരു ഭയങ്കരമായ ഒരു പ്രശ്നം വരുന്നു, അവിടെ doctor is your god.
അതെ അതെ
ആക്ച്വലി എന്താണോ ഡോക്ടർ പറയുന്നത് അത് നിങ്ങൾ കേട്ടേ നിവൃത്തിയുള്ളൂ. മ്യൂസിക് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാർക്കെല്ലാം ഹാപ്പിനെസ്സും എൻ്റർടൈൻമെൻറ്റും ആണെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ജോബാണ്.
അതെ
ഒന്ന് അതിന് അതുകൊണ്ടാണ് ഞാൻ ഈ ഈ പൈസയിൽ നിന്ന് തുടങ്ങിയത്.
തുടങ്ങി.
ഒന്ന് സോഴ്സ് ഓഫ് ഇൻകം ഒന്ന്. രണ്ട്, ഈ പറഞ്ഞ പോലെ ഒരു പാട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത് ആ പാട്ട് യഥാർത്ഥത്തിൽ ഒന്നെങ്കിൽ ആ സിനിമ ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ ആ പാട്ട് വേണ്ടത്ര ഹിറ്റാവുന്നില്ല. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറയാറുണ്ട്, അമ്മ ഒരു പരസ്യം ടി വി ചാനലിൽ കാണുന്ന സമയത്ത് ടി വിയിൽ ചാനലിൽ പരസ്യം വന്നാൽ അപ്പം അമ്മ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും പ്രോഗ്രാം കളിക്കും. ഞാനൊരു പരസ്യത്തിന് ഒരു മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് പരസ്യത്തിന് മൂന്നോ നാലോ ദിവസം ഞങ്ങൾ ഒരു ടീം ത്രൂ ഔട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് പെട്ടെന്ന് എൻ്റെ അമ്മ കാണുമ്പോൾ ചാനൽ മാറ്റുന്നത്.
നമ്മൾ സ്കിപ്പ് ചെയ്യണ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ എനിക്ക് നമ്മൾ സംവേ ഡൗൺ the line ഈ ക്ലിക്ക് ആവാത്ത അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയ മ്യൂസിഷ്യൻസിൻ്റെ പോലും ജേർണി നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ പറയുന്നില്ല അവർ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് പറയാൻ മാത്രം അത്രയും ഒരു സീനിയറായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആളല്ല. പക്ഷേ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ ലൈക്ക് സാറ് പറഞ്ഞ പോലെ തന്നെ യഥാർത്ഥത്തിൽ ആ ഒരു എന്താ പറയുക ഒരു നിയന്ത്രണം, ആത്മനിയന്ത്രണം എന്ന് പറയുന്ന സാധനം ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ കൊണ്ടുവരേണ്ടത് അത് ഈ മേഖല എന്നല്ല, എല്ലാ
എല്ലാ മേഖലയിലും.
എല്ലാ മേഖലയിലും മാത്രമല്ല അത് അതൊരാളുടെ ഗ്ലോറി വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്യണത് അല്ലേ?
മേഖലയിലും തീർച്ചയായിട്ടും.
ആ
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ കാണുന്ന മീഡിയയിൽ മാത്രം, ഇപ്പം ഞാൻ പറയുന്നു മീഡിയയിൽ യഥാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുന്ന ആളുകൾ നേരിട്ട് ചിലപ്പോൾ വളരെ നല്ല ആളുകളായിരിക്കും. എനിക്ക് അങ്ങനെ അനുഭവമുണ്ട്. നേരെ മറിച്ച് അവിടെ വളരെയധികം പോളിഷ്ഡ് ആയിട്ട് സംസാരിക്കുന്ന ആളുകളെ നേരിട്ട് നമ്മൾ ഒരു, കാരണം നമ്മളിപ്പോൾ ഞാനൊരു സ്റ്റുഡിയോ, നമ്മൾ my studio പറഞ്ഞിട്ട് ഗിരിനഗർ നമുക്കൊരു സ്റ്റുഡിയോ ഉണ്ട്. അപ്പം നമ്മൾ കാണുന്നത് മുഴുവൻ ഈ ടെക്നീഷ്യൻസും ഉയർന്നവരും ഒരു ദിവസം കൊണ്ട് വളർന്ന് വേറെ രീതിയിലായകളും, എന്നാൽ ഈ പത്ത് പന്ത്രണ്ട് വർഷം ഇപ്പോഴും ഓരോ പാട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ഹിറ്റാവാതെ എന്നെങ്കിലും ഒരു വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രഷർ ലെവലുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഒരു കാരണവശാലും മീഡിയയിൽ പൊട്ടിത്തെറിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അവരവർ അവരവരുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിച്ചു എന്നതുകൊണ്ട് മാത്രം അവരെ മോശപ്പെട്ടവരായി കാണരുതെന്നാണ് എൻ്റെ ഭാഗം. അത് ഞാൻ ഒരു പ്രിസൈസ്ലി ഒരാളെ കുറിച്ചല്ല പറയുന്നത്.
അല്ല ഞാൻ അല്ല ഇവിടെ ഇവിടെ ഒരു വിഷയം പറഞ്ഞത് എന്താ പറയുക, ഇവരൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ടി വിയിലൂടെ മറ്റു പരസ്യ ബോർഡുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വിഷയം പറഞ്ഞ എപ്പോഴാണെന്ന് അറിയാം, എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാം. ഞാൻ ഒരിക്കൽ ലേക്ക് ഷോറിൽ വെച്ചിട്ട് ഒരു ഇതുപോലെ ഒരു പ്രശസ്ത കലാകാരനെ രോഗാവസ്ഥയിൽ കാണുകയാണ്. അപ്പം നമുക്ക് അയാളോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ അറിയാണ്ട് ചോദിച്ചു പോവാണ് എന്താ പറ്റിയെന്നുള്ളത്. അപ്പോൾ അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാനൊരു സ്ട്രേഞ്ചർ അദ്ദേഹത്തിന്റെ സുഖവിവരം തിരക്കിയത് അദ്ദേഹത്തിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്ക് പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ, അദ്ദേഹത്തെ ടി വി കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ കഥാപാത്രമല്ല നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്, ഈ പെരുമാറ്റമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഉത്തരവാദിത്തം കലാകാരന്മാർക്ക് ഉണ്ട്. കാരണം ഞാൻ അയാൾക്ക് സ്ട്രേഞ്ചർ ആയിരിക്കും, പക്ഷെ അയാൾ എനിക്ക് ഒരിക്കലും സ്ട്രേഞ്ചർ അല്ല എന്നുള്ളൊരു ചിന്ത അതും കൂടി ഒരു കലാകാരൻ ചിന്തിക്കേണ്ടതാണെന്നുള്ളത് അതൊരു കലാകാരന്റെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് അയാൾ ഇത്ര പ്രശസ്തനാക്കിയെന്നുള്ളത് അയാളും ഓർക്കേണ്ട ഒരു കാര്യമാണ്.
അല്ല, അതിൽ അത് അങ്ങനെയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഒരു കാര്യം പറയാം. അതായത് ഇപ്പം നമ്മൾ പൊതുവെ കലാകാരന്മാർക്ക് അല്ലെങ്കിൽ കലാകാരന്മാർ എന്ന് പറയുന്നത് സെലിബ്രിറ്റീസ്, അവരുടെയൊക്കെയും ഇന്ന് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ് അവരുടെ പ്രൈവസി എന്ന് പറയുന്നത്. ഈ പ്ര എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ മോശമായിട്ടോ അല്ലെങ്കിൽ പല രീതിയിൽ സംസാരിക്കുന്നത് വെച്ചാൽ ഇതിനിപ്പോൾ ഒരു ലിമിറ്റില്ല.
അതെ
ഒരു ലിമിറ്റ് ഇല്ലാതെ നമ്മളൊരു ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷനും ഒരു അവാർഡ് ഫംഗ്ഷന് പോയാലും എന്തൊരു ഒരു നോർമൽ ആളുകളുടെ ബിഹേവിയർ എന്തെങ്കിലും ക്യാപ്ചർ ചെയ്ത് അപ്പോൾ മൊബൈൽ ഫോണിൽ അത് എടുത്തിടുക എന്നുള്ളൊരു പ്രൈവസി ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇപ്പൊ ഇപ്പൊ ഇതിൻ്റെ ഒരു അപ്പുറത്തെ സൈഡ്, ഇപ്പോൾ മണിരത്നം സിനിമ പോലെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് വന്നാൽ പുള്ളി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പുള്ളിയുടെ അന്നത്തെ ഷൂട്ട് ക്യാൻസൽ ആവുന്നു, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിൽ ഈ സാധനം ഈ എന്താണ് അസുഖം എന്ന് പുറത്ത് പറഞ്ഞാൽ പുള്ളിയുടെ കരിയറിന് വരെ മോശമാവുന്ന ഒരു അവസ്ഥയാണെന്ന് വിചാരിക്കും.
അതെ
അങ്ങനെയാണെങ്കിൽ ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഈ സംഭവം സാറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അത് ആരാണെന്ന് അറിയാതെ പോലും ഇത് പുറത്ത് അല്ല ഞാൻ പറയാ, ഇതിൻ്റെ ഒരു പ്രൈവസി എന്ന് പറയുന്ന ഡസ് മാറ്റർ.
അല്ല ഇത് ആ ആ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് അയാളൊരു വിശദീകരണമായിട്ടുള്ള മെഡിക്കൽ റിപ്പോർട്ടൊന്നല്ല ഞാൻ ഉദ്ദേശിക്കണത്.
അല്ലല്ല, ഞാൻ പറയ
കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ.
അത് ബേസിക്
അല്ല അല്ല ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പോഴും
ആ ആ
അല്ല, രജിത്തേട്ടൻ പറയുന്ന പോയിന്റിനകത്തും ഒരു ഒരു വാലിഡിറ്റി ഉണ്ട്,
പറയുന്നു.
ഉം ഉം.
ഒരു പ്രോബബിലിറ്റി നമുക്ക് പറയാം.
ആ അതെ അതെ
അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം തകർന്ന് നിൽക്കുകയായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ പൊതുവെ ആൾക്കാർ ഈ പറയുന്ന ഉദ്ദേശിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് അത് അത് ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് സ്ഥിരം ഈ ഈ പറഞ്ഞ ക്യാരക്ടറിനെ കണ്ടോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടോ, എഴുത്തുകൾ വായിച്ചോ ഒക്കെ അദ്ദേഹത്തെ ആരാധിച്ചിരുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരിക്കും.
അതെ
ഇത് ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഞങ്ങൾ സിനിമ കണ്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ സ്റ്റാർ ആകുമോ, എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ചോദ്യം, അപ്പം ചോദിക്കുന്ന സാധനമാണ്.
അതെ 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 അതെ
അപ്പം സംഭവം പറഞ്ഞാൽ അതിനങ്ങനെ പറയാൻ കാരണം എന്താ, അത് പറയുന്നത് ഇയാൾ എൻ്റെ വീട്ടിൽ എൻ്റെ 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 കൂടെ ഉള്ള ഒരാളായിട്ട് കണക്ക് കൂട്ടുന്നതുകൊണ്ടാണ്, എൻ്റെ എൻ്റെ കൂട്ടുകാരനാണ് അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്തൊരു ബഡ്ഡിയാണെന്ന് പറയുന്ന ഒരു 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 ബോധത്തിൽ നിന്നുകൊണ്ടായിരിക്കും ഒരു സാധാരണക്കാരൻ സംസാരിക്കുന്നത്.
ആ, എ- കുടുംബാംഗം പോലെയാണ്. അതെ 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 അതെ
പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റ നമ്മുടെ സിറ്റുവേഷൻ ആണെങ്കിൽ പറ്റത്തില്ല. നമ്മളിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുക, നമുക്കിപ്പോൾ ഒരു അല്ലെങ്കിൽ നമ്മുടെ നമ്മളൊരു സിറ്റുവേഷനിൽ നമ്മൾ തകർന്ന് നിൽക്കുമ്പോൾ ഒരാൾ ഒന്ന് ചോദിക്കുക സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരുമായിരിക്കും.
അതെ.
അത് അക്സെപ്റ്റ് ചെയ്യാൻ ഈ പറ്റത്തില്ല.
പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ഒറ്റ ഒരു കാര്യം പറയട്ടെ ജുബിൻ, അതായത് ഇതിനൊരു മറുവശമുണ്ട്. ഇപ്പൊ ഞാൻ ചോദിച്ച ആ ചോദ്യത്തിന് ഒന്ന് ചിരിച്ചുകൊണ്ട് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് മ- എന്തെങ്കിലും ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു പെരുമാറ്റം അയാളിൽ നിന്ന് സംഭവിച്ചാൽ ഞാൻ അയാളുടെ ഒരു പ്രചാരകനായിട്ട് മാറും.
ആയിരുന്നെങ്കിൽ കറക്റ്റാണ്.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ അങ്ങനെ നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതായത് ഓ, അയാൾ എന്തൊരു നല്ല മനുഷ്യനാന്ന് പറയുന്നത് നേരിട്ട് പരിചയപ്പെട്ടപ്പോൾ അയാളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറിയെന്ന് ചില ചില വളരെ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നീട് ആ നല്ലൊരൊറ്റ പെരുമാറ്റം കൊണ്ട് ഈ ആള് ഇവരുടെ ഫാനായി മാറാന്നല്ല പറയേണ്ടത്, ഒരു വലിയ പ്രചാരകനായിട്ട് മാറാറുണ്ട്.
അല്ല, ഇപ്പൊ എനിക്ക് പറയുന്നത് എനിക്ക് എനിക്ക്
അതിലൊരു നഷ്ടവും വരാനില്ല എന്നേ.
അല്ല നീ അതിന് അത് ഞാനിപ്പോ അതിനെ ഒരു ഡിബേറ്റായിട്ട് പറയുന്നതുകൊണ്ട് സംസാരിക്കാം കേട്ടോ.
അല്ല അല്ല
അതായത് ആരാധന എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് കൺസീവ് ചെയ്തിട്ടുള്ളത് ഒരു മൈൻഡ് കണ്ടീഷനിങ് ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് അതായത് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും, ഞാൻ അച്ഛ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു സത്യൻ. അമ്മ ആ സത്യനെ കുറിച്ചുള്ള, ആക്ടർ സത്യനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പുള്ളിയുടെ കുറച്ച് കുഞ്ഞു സിനിമകൾ കണ്ട്, അത് കഴിഞ്ഞ് മോഹൻലാൽ വരുന്നു, മമ്മൂട്ടി വരുന്നു, അങ്ങനെ ഓരോ ആക്ടേഴ്സ് വരുന്നു, ജനത്തിന് ഇഷ്ടപ്പെടുന്നു. ഈ ഒരു ഒരു സൊസൈറ്റിയുടെ ഒരു കണ്ടീഷനിങ് എന്ന് പറഞ്ഞൊരു വാക്ക് ഈ ആരാധനയുടെ പുറകെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഫ്ലിപ്പ് ആവാൻ ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി.
മതി,
കണ്ടീഷനിങ് എന്ന് പറയുന്ന സാധനത്തിന്റെ ഏറ്റവും വലിയൊരു ഒരു ടോക്സിസിറ്റി എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേക സ്വഭാവമില്ല. അത് അന്നത്തെ ദിവസത്തെ വാർത്ത എന്താണോ അതിനനുസരിച്ച് അത്
മാറും.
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 കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ചിരി ചിരിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ പറയാം, അപ്പം ഞാൻ സജി സാറുമായിട്ട് വളരെ അടുത്ത ഒരാളാണ്. സാറിൻ്റെ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ സാറ് ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സജി സാറ് എന്തൊരു മനുഷ്യനയാൾ എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ടും അയാൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു അവസരം, ആ ഒരു സ്ഥലം, അല്ലെങ്കിൽ ഞാൻ തന്നെ ഞാൻ പറയാം, പ്രശസ്തരായ പല ആളുകൾക്കും യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നു, വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്, മീഡിയയിൽ കാണുന്ന പൊട്ടിത്തെറികളും അല്ലെങ്കിൽ മീഡിയയിൽ കാണുന്ന അവരുടെ ആ സമയത്ത് ഇതൊക്കെ പല പല അവസ്ഥകളിലൂടെ, കാരണം നമ്മൾ ഈ ക്യാമറ പെട്ടെന്നൊരു ഫോൺ കൊണ്ട് വെക്കുന്നത് നമ്മൾ വളരെ അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിലാണ് കൊണ്ടുവെക്കുന്നത്.
ആ അത് അത് കറക്റ്റാ, അത് കറക്റ്റാ.
അതിപ്പോ ആരുടെ ജീവിതത്തിൽ വെച്ചാലും, ഇപ്പൊ ബ്രദറിന്റെ ജുബിന്റെ ലൈഫിൽ വെച്ചാൽ പോലും
നോക്ക് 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 രഞ്ജിത്തെ, നമ്മൾ നമ്മൾ ഞാനൊരു ട്രെയിനറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, സക്സസ് ആവുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് സക്സസ് ക്യാരി ചെയ്യുക, സക്സസ് ഹോൾഡ് ചെയ്യുക എന്നുള്ളത്. ഈ സക്സസ് ഹോൾഡ് ചെയ്യണത് എപ്പോഴും ക്യാരക്ടറാണ് കേട്ടോ. നല്ല ക്യാരക്ടറുള്ള ആൾക്കാർക്കാണ് ആ സക്സസിനെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുക. അതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലേ, കറക്റ്റ് അല്ലേ?
ഈ പറഞ്ഞ ഈ ഹോൾഡ് ചെയ്യുമ്പോഴേ, അതായത് നമ്മളിപ്പോൾ ഒരു ക്യാരി ചെയ്യണമെങ്കിൽ അത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് ഹിസ്റ്ററിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇത് ഒരു ഒരു കുറച്ച് നാൾ കൊണ്ടുപോയിട്ടുള്ളത് ഇങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റുന്നവർക്കായിരിക്കും ലാസ്റ്റ് ചെയ്യുന്നത്.
അതെ, ലാസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാവുന്ന ഒരു ഫേമസ് ക്രിക്കറ്റർ ഉണ്ടല്ലോ, കൊച്ചിക്കാരൻ.
അങ്ങനെ കുറച്ച് ആൾക്കാർ. ഉം.
ക്യാരക്ടർ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഔട്ടായി പോയത്. നേരെ മറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ക്യാരക്ടർ ഉള്ളത് കൊണ്ട് ടാലന്റ് ഇത്തിരി കുറവാണെങ്കിൽ പോലും ലാസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെ.
അല്ല, അതില് ഒരു ഒരു സംഭവം വെച്ചാലേ, ഈ ക്യാരക്ടർ ഉണ്ടാവുക, എത്തിക്സ് ഉണ്ടാവുക അറ്റ് വർക്ക് പ്ലേസ്, അതാണ് സ്ഥലം.
ഉം.
അതെ,
ഉം.
അല്ലാതെ ഞാനിപ്പോൾ സക്സസ്ഫുൾ, ഇപ്പൊ ഞാനൊരു പാട്ട് ചെയ്തു, നാളെ ഞാനതൊരു സൂപ്പർ ഹിറ്റ് സോങ് ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ അവിടെ വന്നിരിക്കുമ്പോൾ ആ ജുബിൻ, ആ എൻ്റെ ടോൺ തന്നെ മാറുകയാണെന്ന് വിചാരിക്കും. ഞാൻ അവിടെ എന്താണ്, ഞാൻ ആ സക്സസിനെ ക്യാരി ചെയ്തിട്ടാണ് എൻ്റെ എൻ്റെ സ്വഭാവം മാറ്റുന്നത്. നേരെ മറിച്ച് ഞാൻ അവിടെയും എത്തിക്സ് കാണിക്കുന്നു, അതേ സാധനം ഇവിടെ കാണിച്ചിട്ടൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയാൽ, എന്നാൽ പോലും ഞാൻ പറയുന്നു, യഥാർത്ഥത്തിൽ ജനത്തിന്, ജനങ്ങൾക്ക് അല്ലെങ്കിൽ മുന്നിൽ ഉള്ള ആളുകൾക്ക് സക്സസ് ആവണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഓരോ വ്യക്തികളോടും നന്നായി പെരുമാറണം എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ ഒരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നോക്ക് രഞ്ജിത്ത്, പക്ഷെ നമ്മളെന്നും അറിയപ്പെടുന്ന ആൾക്കാർ, ഇപ്പൊ പ്രേം നസീറിന്റെ അറിയപ്പെടുന്നത് അഭിനയത്തെക്കാൾ ഉപരിയായിട്ട് പെരുമാറ്റത്തിന്റെ പേരിലാണ്.
പക്ഷെ ആ പെരുമാറ്റം നമ്മൾ ക്യാപ്ചർ ചെയ്ത വിഷ്വൽ മാത്രമാണ്.
രജനി രജ
അല്ല അല്ല അല്ല, രജിസ്റ്റർ പറഞ്ഞു അല്ല
രജനീകാന്ത് അറിയപ്പെടുന്ന പെരുമാറ്റത്തിൽ, സച്ചിൻ ടെണ്ടുൽക്കർ അറിയപ്പെടുന്ന പെരുമാറ്റത്തിലാണ്.
ഞാൻ പറയുന്നു ഞാൻ
ആ ആ
ആ
പറയുന്നു അവിടെയൊക്കെ അവരെ അലോക്കേറ്റ് ചെയ്തൊരു സമയത്ത് നമ്മൾ ക്യാമറ കൊണ്ട് വെച്ചപ്പോഴുള്ള അവരുടെ പെരുമാറ്റത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
കാരണം അല്ല വരുന്ന വേറെ പോയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റുള്ള ഒരാള് പെരുമാറണം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സംഭവമില്ലേ?
ആയിരിക്കാം.
അത് ഞാൻ ഞാൻ ഉദ്ദേശിച്ച ഇയാളെന്ത് ദേഷ്യക്കാരൻ.
അല്ല, നമ്മൾ ഉദ്ദേശിക്കണ പോലെ പെരുമാറണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇവരിത്രയും വിജയിച്ച സമൂഹത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സമൂഹത്തിനോടൊരു കടപ്പാട് മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് അവർ അവരുടെ അവരുടെ പെരുമാറ്റവും നന്നാക്കാനുള്ള ഒരു ബാധ്യസ്ഥത, ഒരു ഉത്തരവാദിത്വവും കൂടി അവർക്ക് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ആ വിജയം എന്ന് പറയുന്നത്, ആ വിജയിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു മൊമ ഒരു ഇമോഷണൽ ജേർണി ഉള്ള ഒരു സ്ഥലമാണ്. അത് സാറിന് വളരെ വ്യക്തമായിട്ട് അറിയാം അല്ലെ?
അതെ,
അത് കീപ്പപ്പ് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാ ദിവസവും രാവിലെ നമ്മൾ അതിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ജേർണി ഉണ്ട് നമ്മളുടെ ഉള്ളിൽ തന്നെ. പരമാവധി നമ്മൾ നമ്മൾ നമ്മളെ യഥാർത്ഥത്തിലുള്ള അല്ലെങ്കിൽ നമ്മൾ ലൂസ്. അപ്പം ഞാൻ തന്നെ ഒരു സിംഗറിനെ പാടിപ്പിക്കാൻ പോകാന്ന് വിചാരിക്കും. അന്നത്തെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, അല്ലെങ്കിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എനിക്ക് വർക്ക് തന്ന ഒരാൾ, ഏഹ് അതായത് ഒരു കെയർ ഓഫ് ലെവലോ നമുക്കൊക്കെ ആ ഒരു സിനിമ
ഉം, ഉം, ഉം.
അതെ
വന്നിട്ടുണ്ടാവുക, അവരെയൊക്കെ പ്ലീസ് ചെയ്യണം. എൻ്റെ ആവശ്യം ഈ പാട്ട് സൂപ്പർ, അത് ഏത് ഇന്ന് ഏത് പ്രോഡക്റ്റ് എടുത്താലും ആ പാട്ടൊക്കെ സൂപ്പർ ഹിറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ചെയ്ത വർക്കാണ്. സിനിമയാണെങ്കിലും പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും ഒക്കെയും. പക്ഷെ അത് ജന മാസിന് വർക്കൗട്ടായോ ഇല്ല എന്നുള്ളത് സെക്കൻഡറി. പക്ഷെ അതിൻ്റെ ഒക്കെ പുറകെ, കാരണം ഞാൻ അതാ പറയുന്നത്, ഞാൻ ഓരോ പാട്ടിൻ്റെ കുഞ്ഞു പാട്ടുകൾ പോലും, ചെറിയ സിനിമകളാണെങ്കിലും വലിയ സിനിമകളാണെങ്കിലും ഒക്കെ നമ്മുടെ അവിടെ റെക്കോർഡിങ് നടക്കുമ്പോൾ ആ ആളുകൾ, അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, അതിൻ്റെ എക്സിക്യൂട്ടീവ് ആളുകൾ, അതിൻ്റെ ഡയറക്ടറൊക്കെ വരുമ്പോൾ അവരുടെ സിനിമ സൂപ്പർ ഹിറ്റാണ് കേട്ടോ, ആ പാട്ട് സൂപ്പറാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ റെക്കോർഡ് ചെയ്ത് ഇറങ്ങി പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ജനത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന അത് താഴ്ന്നു പോലോ പൊങ്ങിപ്പോലോ രണ്ട് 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 രണ്ടാവാം.
അതെ
പക്ഷെ ഇതൊരു വല്ലാത്ത ത്രാസ്, അത് ബാലൻസ് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
പാടാണ്,
ഈ സക്സസ് ആണ് ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
സക്സസ് ആവാതിരിക്കുന്ന ആളുകൾക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം.
ഒരു പ്രതീക്ഷയിൽ അവർ ജീ പൊക്കോണ്ടിരിക്കും.
ആ കാരണം every day there is uncertainty. ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഞാൻ എൻ്റെ കഴിഞ്ഞ പാട്ടിന് ഞാൻ കൊടുത്ത ഒരു ആ ഒരു അത് വർക്കായപ്പോൾ അടുത്ത പാട്ട് ഇതേ രീതിയിൽ തന്നെ വർക്കാ. അതുകൊണ്ട് എന്താ വെച്ചാൽ ചില ഇപ്പൊ നമുക്ക് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ചില സിനിമകളുടെ പാറ്റേൺ, ചില പാട്ടുകളുടെ പാറ്റേൺ ബോളിവുഡിലൊക്കെ ഇപ്പൊ ഇൻഫാക്ട് ചില ലേബിൾസ് തന്നെ ഇന്ന ഋതത്തിൽ ഇന്ന സ്കെയിലിൽ ഇന്ന ആൾ പാടിയാൽ അത് ആ ഒരു അത് അത്
ശരിയാവുള്ളൂ.
ശരിയാ.
പുറത്ത് പുറത്ത് പോലും വെസ്റ്റേൺ കൺട്രീസിൽ പോലും ആ പെർട്ടിക്കുലർ ടെമ്പോ ആൻഡ് പിച്ച് അടക്കം കൊടുത്തിട്ട് ഇത് ഇത്ര ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഇതേ ബീറ്റിൽ പാട്ടുകൾ ചെയ്യൂ.
അല്ല, അങ്ങനെ കുറെ പാട്ടുകൾ സിമിലാരിറ്റി ഉണ്ടെന്ന് കുറേ വീഡിയോസ് വന്നിട്ടുണ്ട്.
ഉണ്ട് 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 തീർച്ചയായിട്ടും
അതെ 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 അതെ
സെയിം ബീറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും. പിന്നെ സിനിമയുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് വേറെ സബ്ജക്റ്റ് ആണ്. പക്ഷെ ഞാൻ പറയുന്നതിന് I am just trying to explain what the other end is going through. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാക്കേണ്ട കാര്യമല്ല, പക്ഷെ എന്നാലും ഒരുപാട് ആൾക്കാർ സംസാരിച്ചാണ്.
ഇല്ല.
എന്നാലും ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സിംഗർ വന്ന് ആ സിംഗർ ഒരു ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ കൊണ്ട് പാടി പോകുന്നത് നമ്മളൊരു പത്ത് മാസം ഡിസ്കസ് ചെയ്തൊരു സബ്ജക്റ്റിന്റെ ഒരു മെയിൻ പാർട്ടാണ്.
അതെ അതെ
ഒന്ന് ആലോചിച്ചു കുഞ്ഞ്, ആ singer is not in a good mood. നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്,
കറക്റ്റ്.
നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്.
അല്ല, ഈ ഈ പോയിന്റ് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണതേ.
അല്ല, അതാ ഞാൻ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അന്ന് ഞാൻ ആ സിംഗറിന്റെ അടുത്ത് പറയാ, അല്ല ഇത് നിങ്ങൾ ഇത് നിങ്ങളുടെ പാടി, എനിക്കറിയാം പുള്ളി വേറെ എന്തോ ഒരു വിഷയത്തിൽ ട്രിപ്പായിട്ട് ഇരിക്കുക എന്നുള്ളത്.
ആ
അവിടെ ഞാൻ മനസ്സിലാക്കാതെ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ആ
ഇവിടെ ഒരു ഒരു കാര്യം, ഒരു നമ്മൾ ട്രെയിനിങ്ങിൽ പറയണം ജുബിൻ രഞ്ജിത്തെ, നമ്മൾ ട്രെയിനിങ്ങിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, the moment of truth എന്ന്. അതായത് നിങ്ങളൊരു പത്ത് പേരോട് നല്ലോണം പെരുമാറിയിട്ടുണ്ടാവോ, പക്ഷെ പതിനൊന്നാമത്തെ ആയിട്ട് ഞാൻ വരുന്ന ഞാൻ നിങ്ങളെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പത്ത് പേരോട് ഇതിനു മുമ്പ് നിങ്ങൾ നല്ലോണം പെരുമാറിയിട്ടായിരിക്കും ഇരിക്കുന്നത്, പക്ഷെ പതിനൊന്നാമത്തെ എന്നോട് നിങ്ങൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം സത്യം എന്താണ്, നിങ്ങളൊരു മോശക്കാരനാണ് അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണം?
ഉം, മനസ്സിലായി.
അപ്പോൾ ഒരു പബ്ലിക് ഫിഗർ എപ്പോഴും ഓരോ മൊമെന്റിലും, ഈ മൊമെന്റ് ഓഫ് ട്രൂത്ത് എന്ന് പറഞ്ഞ പോലെ ഓരോ മൊമെന്റിലും ഒരേ ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റിയും കൂടി കാണിച്ചത്. കാരണം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, രഞ്ജിത്ത് നേരത്തെ പറഞ്ഞ പോലെ, ഒരു എത്രയോ നാളത്തെ ഒരു പ്രോഡക്റ്റാണ് അയാൾ പാടാൻ വന്നിരിക്കുന്നത്.
അതെ
അയാൾ ആ സമയത്ത് അയാളുടെ മൂഡ് മാറ്റിവെക്കാൻ ബാധ്യസ്ഥനാണ്.
അല്ല അത് അത് ഞാൻ അതാ പറയുന്നത്.
ആ അതെ
അവിടെ ഞാൻ പറയണേ, എനിക്ക് ആറ് മണി ഞാൻ നിങ്ങൾ പറഞ്ഞ പേയ്മെൻറ്റ് തന്നു, നിങ്ങൾ എനിക്ക് പാടിത്തരണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പുള്ളി അത് പാടിത്തരുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ആ ഇതൊരു അതാ പറയുന്നത്.
പക്ഷെ അതൊരു ആത്മാവെന്നായിരിക്കില്ല.
അപ്പോൾ നമ്മൾ ഇതിലൊരു പരസ്പരം മനസ്സിലാക്കൽ വളരെയധികം വേണ്ട ഒരു ഒരു ഏരിയ ആണ്.
ഒരു സാധനം
ഇതിപ്പോൾ ഞാൻ എന്തുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ പല സമയത്തും നമ്മൾ റെക്കോർഡിങ്ങിന് വേണ്ട ആറ് മണിക്കൂർ ബ്ലോക്ക് ചെയ്തിട്ട് പല ആളുകളും ഇന്ന് സിംഗറിന് അല്ലെങ്കിൽ ഇന്ന ആർട്ടിസ്റ്റിനൊരു ഇതില്ല എന്ന് പറഞ്ഞിട്ട് അത് മാറ്റി വെക്കാനുള്ള ഒരു ശ്രമം എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും we want their participation. ആ ഹൺഡ്രഡ് പെർസെൻറ്റ് പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ടും ഇന്ന് ഇന്ന് നമ്മൾ കേൾക്കുന്ന പല പാട്ടും ഇപ്പം അങ്ങനെ തന്നെയാണോ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
അതെ
പക്ഷെ എന്നാലും നമ്മുടെ അടുത്ത് നടക്കുന്ന വർക്കുകളോ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ നമ്മൾ എങ്ങനെയാണോ ഓക്കെ ആണോ, അത് we have a conversation before recording. നമ്മൾ എന്താണ് എന്തൊക്കെയാണ് വിശേഷം, മറ്റേത് എന്തെങ്കിലും ചുക്ക് നമ്മൾ ജാം ചെയ്യുന്നു ആ
ഒന്ന് കൂളാക്കിയിട്ട്
അതെ അതെ
ഉണ്ട്. ഈ ഒരു സമയത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ സമയം പലപ്പോഴും ഈ പബ്ലിക്കിൽ ഇവർക്കാർക്കും കിട്ടില്ല.
ഉം, മനസ്സിലായി. കിട്ടത്തില്ല.
ഒന്ന്. രണ്ട്, എന്താണ് മറ്റൊരാൾ, അപ്പം ഞാൻ സക്സസ്ഫുൾ ആയിട്ട് എൻ്റെ അടുത്തൊരു വൺ സി ആർ എൻ്റെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ആ നിമിഷം മുതൽ ഞാൻ ഇൻസെക്യൂർ ആണ്. എൻ്റെ അടുത്ത് വരുന്ന ഓരോ വ്യക്തികളും എന്തിനാണ് വരുന്നത് എന്നുള്ളത് ഞാൻ മനസ്സിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള ആളുകൾ, എന്നോട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന എൻ്റെ മാനേജേഴ്സോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് കാരണം ശ്രദ്ധിക്കണം.
ഇവരുടെ ഉദ്ദേശം എന്താണ് അല്ലേ? അതെ, മനസ്സിലായി.
ഇത് ഞാൻ പറഞ്ഞില്ലേ,
സക്സസ്ഫുൾ ആകുമ്പോൾ മാത്രമേ
അതെ
നമ്മളിപ്പം ഒരു മൂന്ന് പോ- മൂന്ന് പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്.
അതെ
അതായത് അത് ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ ഇത്രയും അല്ലെങ്കിൽ ഒരു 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 ആൾ വിചാരിക്കുന്ന രീതിയിൽ ചിലപ്പോൾ അദ്ദേഹം അത്ര ശുഭിതനായിരിക്കത്തില്ല. ആ മൊമെന്റിൽ ചിലപ്പോൾ ആയിരിക്കും ബ്രോ പറഞ്ഞ പോലെ ആ മൊമെന്റിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ചെന്ന് സംസാരിക്കുന്നത്.
അതെ അതെ
ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ പല പല പോയിന്റ് ഓഫ് വ്യൂസ് ആണ്.
കറക്റ്റ്
പക്ഷെ അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക്.
കറക്റ്റ്.
ഇന്റർപ്രറ്റ് ചെയ്യാം ഇന്റർപ്രറ്റ് ചെയ്യാം.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.